വാർത്തകൾ തുടരുന്നു. മലപ്പുറം കീഴുപറമ്പ് പഞ്ചായത്തിലെ കുനിയിൽ വാദിന്നൂർ പ്രദേശത്തെ നാട്ടുകാർ ഭീതിയോടെയാണ് കഴിയുന്നത്. രാത്രി പുറത്തിറങ്ങാൻ സാധിക്കാത്ത അവസ്ഥയാണ് ഇവർക്ക്. പ്രദേശത്തെ വളർത്തുമൃഗങ്ങളെ അജ്ഞാത ജീവി കൊന്നൊടുക്കുന്നതാണ് കാരണം.
നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന വദന്നൂരിലെ നാട്ടുകാർക്ക് രാത്രികാലങ്ങളിൽ പുറത്തിറങ്ങാൻ പേടിയാണ്. ഒരാഴ്ചയിലധികമായി പ്രദേശത്ത് ഏതോ ഒരു അജ്ഞാത ജീവി വളർത്തുമൃഗങ്ങളെ കൊന്നൊടുക്കുകയാണ്. കോലോത്തും തൊടി അബ്ദുൾ അലിയുടെ ഏതാണ്ട് 40,000 രൂപ വിലമതിക്കുന്ന മൂന്നാടുകളെയാണ് കഴിഞ്ഞ ദിവസം അജ്ഞാത ജീവി കൊന്നത്.
നമുക്കിത് പിന്നെ ഞായറാഴ്ച രാത്രി, അർദ്ധരാത്രിയാണ്, 2:30 മണിക്ക് വന്നിട്ട് അറ്റാക്ക് ചെയ്താ. അങ്ങനെ ഗേറ്റ് ചാടിക്കടന്ന് ആട്, മൂന്നാട് ഇവരൊക്കെ കൂട്ടിലായിരുന്നു. മൂന്നാട് കൂട്ടി കയറി ഇങ്ങോട്ട് പുറത്ത് അടിച്ച്. അത് ഒരു ആടിനെ കൂട്ടുനിന്ന് കടിച്ച്, രണ്ടെണ്ണം പുറത്തുനിന്നാണ് കടിച്ചത്. കടിച്ചത് കടിയുടെ പാട് മാത്രമേ ഉള്ളൂ, മുറിവോ വേറെ മുറിവൊന്നുമില്ല. ബ്ലഡ് മൊത്തം അത് കുടിച്ചു പോയിരുന്നു. വേറെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല വലിപ്പമുള്ള എല്ലാ ആടായിരുന്നു. ഭീമമായ സംഖ്യ നഷ്ടമുണ്ട്.
ആടുകൾക്ക് പുറമെ നിരവധി കോഴികളെയും അജ്ഞാത ജീവി കൊന്നിട്ടുണ്ടെന്നും രാത്രികാലങ്ങളിൽ പുറത്തിറങ്ങാൻ ഭയമാണെന്നും എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം വേണമെന്നും നാട്ടുകാർ പറയുന്നു.
ഈ സംഭവങ്ങൾക്ക് ശേഷം ഭയങ്കര ഭീതിയാണ്. ഇന്നലെ തന്നെ തൊട്ടടുത്ത വീട്ടിലെ ഒരു കോഴിക്കൂട്, കമ്പിയുടെ നെറ്റിട്ട ഒരു കോഴിക്കൂട്, അതിന്റെ പിന്നാമ്പശം അത് ഓട്ട തുളച്ച് ഉള്ളിൽ കയറി അതിൽ നിന്ന് കോഴികളെ ഇന്നലെ മോഷ്ടിച്ചിട്ടുണ്ട്, പിടിച്ചിട്ടുണ്ട്. കുട്ടികളെ പുറത്തേക്ക് വിടാൻ കഴിയാതെ, രാത്രികാലങ്ങളിൽ തന്നെ ഒറ്റയ്ക്ക് നടക്കാൻ കഴിയാത്ത ഭീതിയുള്ള ഭയങ്കര പേടിയുള്ള ഒരവസ്ഥയിലാണ് നാട്ടുകാർ കഴിഞ്ഞത്.
സംഭവം അറിഞ്ഞ ഉടനെ തന്നെ ഫോറസ്റ്റിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് RRT team പരിശോധന നടത്തിയെങ്കിലും കാര്യമായ തെളിവുകൾ ലഭിച്ചില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ എന്തുതരം ജീവിയാണെന്ന് മനസ്സിലാകൂ. 17-ന് പഞ്ചായത്തിൽ അടിയന്തര മീറ്റിംഗ് വിളിച്ചിട്ടുണ്ടെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സഫിയ ഹുസൈൻ പറഞ്ഞു. ആടിനും കോഴിക്കും പുറമെ ഇന്നലെ തെരുവ് നായക്കും കടിയേറ്റതോടെ ഭീതി ഒന്നൂടെ വർദ്ധിച്ചിരിക്കുകയാണ് നാട്ടുകാർക്ക്. എത്രയും വേഗം പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Malappuram.